നേരത്തെ പറഞ്ഞു പറഞ്ഞോ അവർ എട്ട് വിഭാഗമായത് എങ്ങനെയാണെന്ന് ഞാൻ ആദ്യമങ്ങൾ ചുരുക്കി പറഞ്ഞു തീർക്കട്ടെ ആദ്യമാണ് മുജാഹിദ് പ്രസ്ഥാനം ഒപ്പിക്കെട്ടായിരുന്നു അന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിൽ പെട്ട ആളാണ് ചേതന്നൂർ മൗലവി ചേച്ചി എന്ന് പരിചയപ്പെടാൻ വേണ്ടി ആളുകൾ പറയൂ ആ ചേതന്നൂർ മൗലവി അതിന്റെ ബന്ധം എന്താണെന്ന് നിങ്ങൾക്കറിയാം അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അതിലേക്ക് കടന്നു സംസാരിക്കുന്നു സമയവും വളരെ പരിമിതമാണ് ആ ചേതന്നൂർ മൗലവി ആദ്യമായി മുജാഹിദ് പ്രവർത്തകനായിരുന്നു പിന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തുപോയി എങ്ങനെയാണ് പുറത്തുപോയത് ചേവന്നൂർ മൗലനിന്റെ നേതാക്കളോട് ചോദിച്ചു അല്ലാകരന്റെ നേതാക്കളെ നിങ്ങളല്ലേ പറയുന്നത് അല്ലാബ് അല്ലാത്തവരെ വിളിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് നേതാക്കൾ പറഞ്ഞു അതേ ശരിയാണ് അപ്പൊ ചേവന്നൂർ മൗലനി പറഞ്ഞു എന്നാൽ അത്താൻ പാടില്ല അജാചീന നേതാക്കളെ ചോദിച്ചു അതെന്റെ പേരുന്നോർ മകളി അതിന് മറുപടി പറഞ്ഞു അത്തഹയാത്തിൽ നിബുതങ്ങളെ പിടിച്ച് വിളിക്കുന്നുണ്ടല്ലോ അലൈക അസ്സലാമ്യുഗൻ നബി തങ്ങളെ ിൽ അതുകൊണ്ട് അത്തയ്യാത്തതെല്ലാം പാടില്ല പറഞ്ഞു അല്ല മൗലി സായി അത് പറയാൻ പറ്റൂല അത്തഹ്യാത്ത് എല്ലാ സംഘടനക്കാരും പറയുന്നതല്ലേ അപ്പൊഹിദ് പറഞ്ഞു എന്നാൽ നിങ്ങൾ മുജാഹിദാണെന്ന് പറഞ്ഞ് നടക്കുന്നത് എന്തിനാണ് അത് പറയാൻ നിങ്ങൾക്ക് പേടിയാണെങ്കിൽ ഞാൻ എനിക്ക് വിളിക്കൂലോ മുജാഹിദ് ചേകന്നൂർ മൗലി പുറത്തു പോയി അവിടുന്ന് തുടങ്ങി പോകണി ഇനി രണ്ടു ഗ്രൂപ്പ് ആരാണ് മണ്ഡല മൗലവി അദ്ദേഹം പറഞ്ഞു സംഘടന പാടില്ലാതെ വിഗർത്താണ് അനാചാരമാണ് കെ എൻ എം എന്ന സംഘടനയുണ്ട് അതുപോലെ ഒരുപാട് സംഘടന വിചാരിതകൾക്കുണ്ട് സംഘടന ഉണ്ടാക്കൽ അനാചാരമാണ് അതുകൊണ്ട് ഞാനും ഇതിനില്ല ആ മംഗളമൌലവിറത്തുപോയി അങ്ങനെ രണ്ട് ഗ്രൂപ്പായി പിന്നെ നിങ്ങൾ മനസ്സിലാക്കണം ഈ രണ്ട് ഗ്രൂപ്പുകളെ മാറ്റി നിർത്തിയാൽ കേരളത്തിൽ ഒരു കാലത്ത് ഒന്നിച്ചിരുന്ന മുജാഹിദ് പ്രസ്ഥാനം അവർ ൂടി അതാ രണ്ട് വിഭാഗങ്ങളായി അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഒന്ന് അതേ മൗലവി ഗ്രൂപ്പാണ് മറ്റൊന്ന് മടവൂർ ഗ്രൂപ്പാണ് മൗലവി ഗ്രൂപ്പ് ആരാണ് എ പി അബ്ദുൽ ഖാദിർ മൗലവിയാണ് നേതാവ് മടവൂർ ഗ്രൂപ്പിലെ നേതാവ് ആരാണ് അതേ ഉമർ സുലമിയും അബ്ദുസലാം സുലമിയും അവരുടെ നേതാവ് ഹുസൈൻ മടവൂർ എന്ന ആളുണ്ട് അയാളുടെ പേരിലാണ് മടവൂർ ഗ്രൂപ്പ് എന്ന് അറിയപ്പെടുന്നത് എന്താണ് എ പി അബ്ദുൽ ഖാദിർ മൗലവിയുടെ ആളുകൾ അന്ന് രണ്ടാളും പറഞ്ഞിരുന്നു മനുഷ്യക്കഴിവിനപ്പുറത്തുള്ളത് ചോദിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് അപ്പൊ ഔലിയാക്കളോട് ചോദിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് മലക്കുകളോട് ചോദിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് ഹിന്ദുക്കളോട് ചോദിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് ഔലിയാക്കളോട് ചോദിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്റെ കാരണം മനുഷ്യക്കഴിവിനപ്പുറത്തുള്ളതാണ് അതേ സമയത്ത് അന്ന് അവർ പറഞ്ഞു ഒറ്റക്കെട്ടായിരുന്നു പിന്നീട് രണ്ട് ഗ്രൂപ്പായി എന്താണ് രണ്ട് ഗ്രൂപ്പ് ഒന്ന് എത്തി അബ്ദുൽ കലാ ഗ്രൂപ്പാണ് അബ്ദുൽ സഹായം സലാം ാണ് പിന്നു നിന്നു ഇറച്ചി നിന്നുഅല്ലോ വല്ലാത്ത ആരോടും ചോദിക്കാൻ പാടില്ല കാരണം മനുഷ്യക്കടിവൻ നത്തറത്തുണ്ടെന്ന് ചോദിച്ചാൽ ശരിക്കാണ് അത് ചിന്നിനോടായാലും ശരി കണക്കിനോടായാലും ശരി എ പി അബ്ദുൽ ഖാദി മൗലവിയുടെ ഗ്രൂപ്പിൽ ആര് പറഞ്ഞു ജന്മികളോട് സഹായം ചോദിക്കാം അപ്പ ഇവരെ പ്രാർത്ഥനയുടെ ഡെഫിനേഷൻ മാറ്റി ഇവർ പറഞ്ഞു പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ മനുഷ്യക്കരിപ്പുറത്തുള്ളത് ചോദിക്കലല്ല സൃഷ്ടിക്കരിപ്പുറത്തുള്ളത് ചോദിക്കലാണ് ചിന്നിനോട് ചോദിക്കൽ ചിന്നിന് കൊടുത്ത കഴിവനുസരിച്ചാണ് എന്നും പറഞ്ഞു അപ്പോൾ പറഞ്ഞു ചിന്നിനോട് സഹായം ചോദിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തല്ല അവിടെയാണ് ആധികാരികമായി രണ്ട് സംഘടനയായി ഇവർ പുലർന്നത് ആ സമയത്ത് ഈ രണ്ട് വിഭാഗം മുന്നോട്ട് വരുമ്പോ കുറെ കാലം കഴിഞ്ഞിട്ട് അബ്ദുൽ ഖാദിർ മൗലവി അതാണ് ഔദ്യോഗിക ഗ്രൂപ്പ് ആ ഗ്രൂപ്പുകാർ അവർ തന്നെ തന്നിൽ രണ്ടായി നേരത്തെ രണ്ടാളും മറക്കാൻ പാടില്ല ഇവർ തന്നിൽ രണ്ടായി അതിൽ ഒരാൾ എന്തു പറഞ്ഞു അത് ആണ് ചബ്ബാർ മൗലവിയാണ് അയാൾ പറഞ്ഞു ചിമ്മിനോട് സഹായം ചോദിച്ചാൽ അപ്പോൾ അത് അപ്പുറത്തുള്ള അബ്ദുറഹ്മാൻ സലിഫി ആയാലും അലീഫ് കായത്തോടെ ആയാലും അനസ് മൗലവിയായാലും അവർ പറയുന്നു അവരോട് സഹായം ചോദിക്കൽ ചെറുക്കാണി നേരത്തെ ഒരുമിച്ചിരുന്നു ഇപ്പോൾ അവർക്ക് തമ്മിൽ ആശയ തുടക്കം ഉണ്ടായി ഓ സഹോദരന്മാരെ നിങ്ങൾ മനസ്സിലാക്കണം അപ്പോൾ ഇവിടെ എന്തായി സക്രിയുടെ ഗ്രൂപ്പ് വേറെയായി പി അബ്ദുൽ കാബർ മൗലിയുടെ അബ്രഹ്മൻസലബിയുടെ ഗ്രൂപ്പ് വേറെയായി ഇനി അവസാനം നിങ്ങൾ നോക്കൂ അവർ രണ്ട് നാല് ഇവർക്ക് തമ്മിൽ വേറെയായി ഇനി വേറെയെന്ന് നിങ്ങൾ നോക്കൂ അവസാനം എന്ത് സംഭവിച്ചു സലാം സുന്നമിയുടെ ഗ്രൂപ്പിൽ രണ്ടായി അടക്കി ഒന്ന് ഒരു മൗലവി രണ്ട് മംഗള മൗലവി മൂന്ന് ജബ്ദാർ മൗലവി കാരണം എന്താ അയാൾ ജിന്നിനോട് സഹായം ചോദിക്കാം അത് ശരിക്കും അല്ലാമല്ലെന്ന് പറഞ്ഞ ആളാണ് വേറെ ജിന്നിനോട് സഹായം ചോദിക്കൽ ശരിക്കും അല്ല പാടില്ലാത്തതാണ് നാലായി ഇനി അഞ്ചാമത്തെ ഗ്രൂപ്പ് ഏതാണ് അത് മടവൂർ ഗ്രൂപ്പിലുള്ളവരാണ് ഒന്ന് സലാം സലാംസുല്ലമിയുടെ ഗ്രൂപ്പ് അവർ പറയുന്നു ജിന്നിനോട് സഹായം ചോദിക്കാനേ പാടില്ല അവരുടെ എന്ന ആ ചീഫ് എഡിറ്ററായ ചെറിയ അബ്ദുൽ ഹമീദ് മൗലവി അദ്ദേഹം പറയുന്ന ജന്തിനോട് സഹായം ചോദിച്ചാ ശരിക്കും നിങ്ങൾ നോക്കൂ അവസാനം വേറെ ഒരാള് അയാൾ മാത്രം അത് ൂട എന്ന ആദവുമായി രംഗത്ത് വന്നു ആരാണ് ഇരുവേറ്റ് മൗനവി അപ്പോൾ അയാളോട് പറഞ്ഞു അല്ല അല്ല മൗലവി സാഹിബേ നിങ്ങൾ സ്വയംബിൻ ബുഹാറിയിൽ തന്നെ ഇല്ലേ ഒരു സമ പറഞ്ഞു അല്ലെങ്കിൽ തങ്ങൾക്ക് അത് ചെറിയ രൂപത്തിലാണെങ്കിലും പലിച്ചിരുന്ന സ്വണൈബിന് ബുഹാറിയിലില്ലേ എന്ന് ഇരുവേക്ക് മൗലവിയോട് ചോദിച്ചപ്പോൾ ആ മൗലവി പറയുന്നു സ്വാമീഗിരി ബുസാരിയിൽ ബുഹാരിമാമല്ല ബുഖാരിയുടെ വാക്ക് പറഞ്ഞാലും സ്വീകാര്യമല്ല ഗ്രൂപ്പ് ഇനി അവസാനത്തെ ഒരു ഗ്രൂപ്പ് അതെന്താണെന്നറിവോ അതെ ഉമരസുല്ലമി എന്നൊരു സാധനുണ്ട് ആ ഉമരസുല്ലമി അദ്ദേഹം പറഞ്ഞു എന്താ പറഞ്ഞതെന്ന് അറിവോ ഗവിസല്ലോ അല്ലെങ്കിൽ വസല്ലമാ തങ്ങളുടെ തിരുശേഷിപ്പുകളുണ്ടല്ലോ ആ കിരുശേഷിപ്പുകള് അവിടെ നിന്ന് പറക്കപ്പെടുത്തലുണ്ടല്ലോ അത് തൊട്ടല്ല പറക്കപ്പെടുക്കൽ എന്നത് ഉണ്ട് എന്ന് അതെ ഉമരസുല്ലമി പറഞ്ഞു സദാംസുല്ലമി പറഞ്ഞു പറഞ്ഞു അത് തെറ്റാണ് പറഞ്ഞവരൊന്നും ശരിക്കാണ് അപ്പൊയും പുറത്തുപോയി ഞാൻ ഈ പറഞ്ഞത് ഒരു അഭിപ്രായം അനുസരിച്ച് എട്ട് ജിതാദം ഇങ്ങനെയാണ് ഇനി ആരെങ്കിലും ചോദ്യം ചെയ്ത് ഉണ്ടാക്കണ്ട ഇങ്ങനെയും ആവാമോ സ്ഥാപി ഞാൻ അതിനാ നേരത്തെ പറഞ്ഞത് മിനിമം പറഞ്ഞാൽ കുറവില്ല മാക്സിമം നിങ്ങൾക്ക് എത്ര പേടിയും